إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ تأذن ربكم لئن شكرتم لأزيدنكم ولئن كفرتم إن عذابي لشديد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സമാദരണീയരായ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ ദീനീ വിധിവിലക്കുകളെ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് പരമകാരുണ്യകനായ പടച്ച റബ്ബിൻ്റെ റിള നേടിയെടുക്കുന്ന, തൃപ്തി കരസ്ഥമാക്കുന്ന സൽപ സൽക്കർമ്മകാരികളായ സത്യവിശ്വാസികളിൽ ഉൾപ്പെടണമേ എന്ന് ആമുഖമായി എന്നെയും തുടർന്ന് നിങ്ങളെയും ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കഴിഞ്ഞ ഖുതുബയിൽ അധ്വാന ഉപജീവന വിശാലതയ്ക്ക് വേണ്ടി ഹലാലായ മാർഗത്തിൽ അനുവദനീയമായ രീതിയിൽ പരിശ്രമവും ത്യാഗവും ആസൂത്രണവുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ആത്മീയമായ വഴിയിലൂടെ അതിനെ കൂടുതൽ വികസിപ്പിക്കുവാനും വിശാലമാക്കുവാനുമുള്ള ഏഴ് കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. നിരന്തരമായ ഇസ്തിഗ്ഫാർ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ തഖ്വയിൽ അധിഷ്ഠിതമായുള്ള ജീവിതം, ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തവക്കുൽ കൈമോശം വരുത്താതെയുള്ള പ്രതീക്ഷ, പടച്ച റബ്ബിലുള്ള ഭരമേൽപ്പിക്കൽ, നമസ്കാരമടക്കമുള്ള ഇബാദത്തുകൾ നിരന്തരമായി കൃത്യസമയത്ത് അതിൻ്റെ നിഷ്ഠയോടെ ഭക്തിയോടെ നിലനിർത്തുക അഥവാ ഇബാദത്തിൽ മുഴുകുക. അഞ്ചാമതായി പറഞ്ഞത് സിലത്തുർ റഹ്ം, കുടുംബ ബന്ധങ്ങൾ ചേർത്ത് വെക്കുന്നതിൻ്റെ പ്രാധാന്യം, അതുവഴിയുള്ള അനുഗ്രഹം. അതേപോലെ ആറാമത്തേത് ബന്ധങ്ങളിൽ തന്നെ പ്രത്യേകമായി നമ്മൾ കരുതേണ്ടത് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്കുള്ള പുണ്യപ്രവർത്തികൾ. ഏഴാമത് സംസാരിച്ചത് അൽ ഇൻഫാഖു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക, ആവശ്യക്കാരിലേക്ക് നമ്മുടെ സമ്പത്തിൻ്റെ വിഹിതം നമ്മൾ നീക്കിവെക്കുക. മലായിക്കത്തുകളുടെ പ്രഭാത സമയത്ത് പ്രത്യേകമായുള്ള പ്രാർത്ഥനയിൽ ചെലവഴിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള വർധനവിന് വേണ്ടി ഉണ്ടാകും എന്ന ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ആ ഭാഗവും ചർച്ച ചെയ്തു. ഇനി അനുഗ്രഹ വർധനവിന് ഉപജീവന വഴി വിശാലമാകാൻ റിസ്ഖിൻ്റെ സാധ്യതക്ക് എട്ടാമതായിട്ടുള്ള കാര്യമാണ് സൂചിപ്പിക്കുവാനുള്ളത്. വളരെ കണിശമായി നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുകയും നിർവഹിക്കുകയും ചെയ്യേണ്ട കാര്യം അഥവാ അശ്ശുക്റുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്കുള്ള നന്ദി പ്രകാശനം നമ്മുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടായിരിക്കുക. വിശുദ്ധ ഖുർആനിലെ പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹീമിലെ ഏഴാമത്തെ ആയത്താണ് ആമുഖമായി ഓതി കേൾപ്പിച്ചിട്ടുള്ളത്. അതിൽ നേർക്ക് നേരെ തന്നെ അള്ളാഹു വിഷയം പറയുകയാണ്. വൈദ് തഅദ്ദന റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ റുബൂബിയ്യത്ത് ഏറ്റെടുത്ത റബ്ബുണ്ടല്ലോ, ആ റബ്ബ് ഉത്തരവ് നൽകിയിരിക്കുകയാണ്, അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ലൈൻ ശകർത്തും, നിങ്ങൾ നന്ദി കാണിക്കുന്നത് വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ നാവ് കൊണ്ട്, സമ്പത്ത് കൊണ്ട്, ശരീരം കൊണ്ട്, സന്മാർഗം കൊണ്ട് ഏതൊക്കെ വിധത്തിലാണോ നിങ്ങൾക്ക് പടച്ച റബ്ബിനോടുള്ള നന്ദി പ്രകാശനം, ശുക്ർ ബോധ്യപ്പെടുത്താനും നിർവഹിക്കാനും സാധിക്കുന്നത് എങ്കിൽ ആ ശുക്ർ നിർവഹണം നിങ്ങൾ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ലഅസീദന്നകും, നിങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു തരുന്നതാണ്. ലഅസീദന്നക്കും, സിയാദത്ത്, നിങ്ങളുടെ അനുഗ്രഹങ്ങളിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വർധനവ് നൽകുന്നതാണ്. വലയിൻ കഫർതു, എന്നാൽ പടച്ച റബ്ബിന്റെ നിഅമത്ത്, അള്ളാഹുവിന്റെ അനുഗ്രഹം, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിന്റെ തിരിച്ചുള്ള നന്ദി പ്രകാശനം, അതിൽ നമ്മൾ അലസമാക്കുകയാണ് എങ്കിൽ, നിഷേധ സ്വഭാവം കാണിക്കുകയാണ് എങ്കിൽ, ഇന്ന അദാബി ലശദീദ്, തീർച്ചയായും എൻ്റെ ശിക്ഷ, എൻ്റെ പിടുത്തം, എൻ്റെ ചുരുക്കൽ, നിങ്ങൾക്ക് സംക്ഷിപ്തമാക്കി തരൽ, പ്രയാസപ്പെടുത്തൽ തീർച്ചയായും അത് കഠിനമായിരിക്കുമെന്ന് പറയുക. അപ്പൊ നൽകിക്കൊണ്ടിരിക്കുന്നതിനെ സാധ്യതകളെ ചുരുക്കാനും ഒതുക്കാനും ഒന്നുമല്ലാതാക്കാനും സാധിക്കുമെന്ന നിരവധി അനുഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുക, ലൈൻ ശക്കർത്തും, നിങ്ങൾ നന്ദി കാണിക്കുകയാണ് എങ്കിൽ വർധനവ് നൽകുന്നതാണ്. ഫശുക്റു ലില്ലാ, അള്ളാഹുവിലുള്ള നന്ദി പ്രകാശനം റിസ്ഖിന്റെ അനുഗ്രഹത്തിന്റെ വർധനവിലേക്ക് നയിക്കുന്നതാണ്. അതുകൊണ്ടാണ് പല അധ്യായങ്ങളിലെ നിരവധി ആയത്തുകളിലൂടെ പ്രവാചകന്മാരുടെ അടക്കം നടപടിക്രമവും ശീലവും ഗുണവുമായി കൊണ്ട് വിശുദ്ധ ഖുർആൻ അറിയിക്കുകയും വിശ്വാസികളിൽ ജീവിതത്തിലുടനീളം അത് നിൽക്കണം, നിലനിൽക്കണമെന്ന ആഹ്വാനം അള്ളാഹു നടത്തുകയും ചെയ്തത്. വിശുദ്ധ ഖുർആനിലെ പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ വഷ്കുറൂ നിഅമത്തല്ലാഹ്, വഷ്കുറൂ നിഅമത്തല്ലാഹ്, അള്ളാഹുവിന്റെ നിഅമത്തുകൾക്ക്, അള്ളാഹു നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ ശുക്ർ കാണിച്ചു കൊണ്ടിരിക്കണം. ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ ആ റബ്ബിനെ മാത്രമാണ് ആരാധിക്കുന്നത് എങ്കിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ കഴിയുന്ന ആദർശ ബോധ്യം, ദൈവവിശ്വാസം, അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും അഖീദയും നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ പിന്നീട് അങ്ങോട്ട് അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന നിഅമത്തുകൾക്കൊക്കെ യഥാവിധി ശുക്ർ കാണിച്ചു കൊണ്ടിരിക്കണം. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി രണ്ടാമത്തെ ആയത്ത്, വഷ്കുറൂലി, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണേ, വലാ തക്ഫുറൂൻ, ജീവിത തിരക്കുകൾക്കിടക്ക് നിങ്ങൾക്ക് ജീവനും ജീവിതവും സൗകര്യങ്ങളും സംവിധാനങ്ങളും സൗഭാഗ്യവും സന്തോഷവും ഒക്കെ നൽകേണ്ട നാഥനെ മറന്നുകൊണ്ട് നിഷേധ സ്വഭാവം നിങ്ങൾ കാണിക്കരുതേ എന്ന് വിശുദ്ധ ഖുർആൻ പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഗുണമായി, സ്വഭാവമായി, രീതിയായി കൊണ്ട് അള്ളാഹു പറയാ ശാക്കിറൻ ലിഅൻഉമിഹി, ആയത്തിന്റെ അവസാനത്തിൽ ശാക്കിറൻ ലിഅൻഉമിഹി, അള്ളാഹു നൽകിയതെന്താണോ ആ നിഅമത്തിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നന്ദി കാണിക്കുന്ന പ്രകൃതക്കാരനായിരുന്നു എന്ന് പറയാം. ഒരുപാട് പരീക്ഷണ പരമ്പരകളിലൂടെ കടന്നുപോയൊരു മഹാപ്രവാചകൻ ലഭിച്ച തുലോം നിഅമത്തിന് യഥാവിധി നന്ദി കാണിച്ചു എന്ന് പിന്നീട് കടന്നു വന്ന പ്രവാചക പരമ്പരയിലെ അവസാനത്തെ കണ്ണിയായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറിയിച്ചു എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിന്റെ അനുവാചകർ ശുക്റിന്റെ വിഷയത്തിൽ ഏത് രൂപം സ്വീകരിക്കണമെന്ന പാഠമാണ്.
വിശുദ്ധ ഖുർആൻ പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രായിലെ മൂന്നാമത്തെ ആയത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ കുറിച്ച് അള്ളാഹ് പറയുക, ഇന്നഹു കാന അബ്ദൻ ശകൂറാ. തീർച്ചയായും നൂഹ് നബി അബ്ദൻ ശകൂറ, നന്ദിയുള്ള അടിമയായിരുന്നു എന്ന് പറയുന്നു. നന്ദിയുള്ള അടിമയായിരുന്നു മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. വിശുദ്ധ ഖുർആൻ പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ എഴുപത്തിയെട്ടാമത്തെ ആയത്തിൽ നമ്മൾ ഈ ലോകത്തേക്കൊന്നുമില്ലാതെ വന്ന് പിന്നെ എല്ലാം നൽകിയ നാഥൻ അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്തിനാണിതൊക്കെ നൽകിയത് എന്ന ഉത്തരം നൽകുകയാണ്. വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാതിക്കും. അള്ളാഹുവാണ് നിങ്ങളെ നിങ്ങളുടെ മാതാക്കളുടെ ഗർഭാശയങ്ങളിൽ നിന്ന്, വയറുകളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നവൻ. ഇപ്പോൾ നിങ്ങൾ ഒന്നിനാത്രം പോന്ന ആളുകളായിരിക്കും, സാമ്പത്തിക നിലവാരമുള്ളവരായിരിക്കും, പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾക്ക് നടുക്കായിരിക്കും, പലതിലും വിരാജിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളെ മാതാക്കളുടെ വയറുകളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന നിസ്സഹായതയുടെ ഒരു സമയമുണ്ടായിരുന്നു. ലാ തഅലമൂന ശൈഅ, നിങ്ങൾക്കൊന്നിനെക്കുറിച്ചും അറിയാത്ത സമ്പൂർണ്ണ നിസ്സഹായാവസ്ഥ. വജഅല ലക്കുമുസ് സംഅ, നിങ്ങൾക്കവൻ കേൾവി തന്നു. വൽ അബ്സാറ, കാഴ്ചകൾ തന്നു. വൽ അഫ്ഇദത, ചിന്തിക്കുവാനുള്ള ബുദ്ധിശക്തി തന്നു. ലഅല്ലക്കും തഷ്കുറൂൻ, അതൊക്കെ എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ നന്ദി കാണിക്കുന്നവരായേക്കാം എന്ന് അല്ലാഹു പറയാ. വിശുദ്ധ ഖുർആൻ ഇരുപത്തിയൊമ്പതാം അധ്യായം സൂറത്തുൽ അങ്കബൂത്തിലെ പതിനേഴാമത്തെ ആയത്തിൽ വഅബ്ദൂ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടേയിരിക്കണേ. വഷ്കുറൂ ലഹു, അള്ളാഹുവിന് നിങ്ങൾ നന്ദി കാണിക്കണേ. ഇലൈഹി തുർജഊൻ, കാരണം നിങ്ങൾ ആ റബ്ബിലേക്ക് മടക്കപ്പെടാനുള്ളവരാണ്, പുനർജീവിതത്തിന് വിധേയമാകാനുള്ളവരാണ്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, മനുഷ്യരെയും ജിന്നുവർഗത്തെയും നാം സൃഷ്ടിച്ചത് എനിക്ക് ഇബാദത്തെടുക്കുന്നതിന് വേണ്ടിയാണ്. ആ ഇബാദത്തിലുടനീളം ശുക്ർ നിങ്ങൾ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കണം, നന്ദി പ്രകാശനം നിർവഹിച്ചു കൊണ്ടിരിക്കണം എന്നല്ല പറയാം. കാരണം നന്ദിയോടുകൂടി പടച്ച റബ്ബിന്റെ നിഅമത്ത് ഇഅ്തിറാഫ്, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങേയറ്റത്തെ ആത്മാർത്ഥമായി അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന എടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ പ്രതിഫലം നൽകും. മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇമ്രാൻ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ വസയജിസില്ലാഹു ശാകിരീൻ, അനുഗ്രഹങ്ങൾ കുറവാകട്ടെ കൂടുതലാകട്ടെ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് ശുക്ർ ചെയ്യുന്ന നന്ദി കാണിക്കുന്നവരാരാണോ അവർക്ക് അള്ളാഹു പ്രതിഫലം നൽകുന്നതാണ് എന്ന് പറയാം. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ മുപ്പത്തിയൊന്നാമത്തെ ആയത്തിൽ അതിൻ്റെ മുമ്പേ ആകാശഭൂമികളടക്കമുള്ള ദൃഷ്ടാന്തങ്ങളെ പറഞ്ഞിടത്ത് ആ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ആലോചിക്കുന്ന ആളുകളിൽ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് സംവിധാനിച്ച സൃഷ്ടി വൈഭവങ്ങൾ, അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ആര് ലികുല്ലി സബ്ബാരിൻ ശകൂർ, സഹനം അവലംബിക്കുന്നവർക്കും അള്ളാഹുവിൽ നന്ദി കാണിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുമൊക്കെ മേൽ പരാമർശിച്ച പ്രപഞ്ചത്തിലെ പല ദൃഷ്ടാന്തങ്ങളിലും കൃത്യമായ പാഠങ്ങളുണ്ട്, ചിന്തോദീപകമായ സംഗതികളുണ്ട് എന്നല്ല പറയാം. അതും സബ്ബാർ, ക്ഷമിക്കുന്ന ആളുകൾ, സഹനം അവലംബിക്കുന്ന ആളുകൾ, ജീവിതത്തിൽ സഹനം അവലംബിക്കുന്ന ആളുകൾ, ഷക്കൂർ, അതേപോലെ തന്നെ അള്ളാഹിനെ തിരിച്ചറിഞ്ഞ് ദൃഷ്ടാന്തങ്ങളിലൂടെ പടച്ച റബ്ബിന്റെ അസ്തിത്വം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ റബ്ബിന് ശുക്ർ ചെയ്യുന്നവരായി അവർ മാറുമെന്ന് പറയാ. അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാൻ നിങ്ങൾ ശുക്റുള്ളവരായി തീരുക. വിശുദ്ധ ഖുർആൻ മുപ്പത്തിയൊമ്പതാം അധ്യായം സൂറത്തു സുമറിലെ ഏഴാമത്തെ ആയത്തിൽ വൈൻ തഷ്കുറു, ഇനി നിങ്ങൾ നിതാവിധി നന്ദി കാണിക്കുകയാണ് എങ്കിൽ യറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങളെ സംബന്ധിച്ച് തൃപ്തിപ്പെടുന്നതാണ്. അള്ളാഹു തൃപ്തിപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും പല വിധത്തിലായി അവൻ നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ആയത്തുകളിലൊക്കെ വിശ്വാസികൾ പടച്ച റബ്ബിന് വിധേയമായി ജീവിതത്തിലുടനീളം ശുക്ർ കാണിക്കേണ്ടതാണ് എങ്കിൽ, എന്നാൽ മനുഷ്യരിൽ മിക്കവരും ചെയ്യുന്നത് എന്താണ്? നന്ദികേടാണ് അവർ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ശുക്ർ കാണിക്കുവാൻ കഴിയുകയുള്ളൂ, അതിനുള്ള തൗഫീഖ് ലഭിക്കുകയുള്ളൂ എന്ന് മുപ്പത്തിനാലാം അധ്യായം സൂറത്തു സബയിലെ പതിമൂന്നാമത്തെ ആയത്തിലും അല്ലാഹു പറയാ, വഖലീലും മിൻ ഇബാദിയ ശകൂർ വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ നിന്ന് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ശുക്ർ കാണിക്കുന്ന ആളുകൾ, നന്ദി കാണിക്കുന്ന ആളുകൾ എന്നാണ്. കാരണം എന്താ? മുപ്പത്തിയൊമ്പതാം അധ്യായം സൂറത്തു സുമറിലെ എട്ടാമത്തെ ഒരായത്തുണ്ട്. പലപ്പോഴും പലരുടെയും പ്രകൃതം ഈ രൂപത്തിലാണ്. എന്തേ നന്ദി കാണിക്കുന്നവർ വളരെ കുറഞ്ഞവരാണ് എന്ന് പറയാനുള്ള കാരണം അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്ന നിഅമത്തിനെ കുറിച്ച് അറിയില്ല. പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ഇറക്കവും കുറച്ചിലുകളും ഞെരുക്കവും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അള്ളാഹുവിനെ ഓർക്കും. പരീക്ഷണങ്ങളിൽ, പ്രയാസങ്ങളിൽ, പ്രതിബന്ധങ്ങളിൽ പടച്ച റബ്ബിനെ ഓർക്കും. എന്നാൽ പരീക്ഷണങ്ങളെ മാറ്റി പ്രതിബന്ധങ്ങളെ നീക്കി നിഅമത്തിലേക്ക് വഴി നടത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വന്ന വഴി മറക്കുന്നവരാണ് മനുഷ്യരിൽ മിക്ക ആളുകളുമെന്നാണ്. അതാണ് സൂറത്തു സുമറിലെ എട്ടാമത്തെ ആയത്തിൽ പറയുന്നത്. വൈദാ മസ്സൽ ഇൻസാന, മനുഷ്യനെ ബാധിച്ചു കഴിഞ്ഞാൽ ളുർറൻ, വല്ല പരീക്ഷണവും പ്രയാസങ്ങളും, ദആ റബ്ബഹു, അവൻ തന്റെ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, മുനീബൻ, പശ്ചാത്തപിച്ച് മടങ്ങി, തെറ്റുകൾ തിരുത്തി, മേൽ പരാമർശിച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അവൻ പടച്ച റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയാണ്. സുമ്മ ഇദാ ഖവ്വലഹു നിഅമ, അനുഗ്രഹം പടച്ച റബ്ബ് തിരിച്ചു നൽകി കഴിഞ്ഞാലോ, നസിയ മാ കാന യദ്ഉ ഇലൈഹി മിൻ ഖബൽ, ഈ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി, ഈ പരീക്ഷണത്തിൽ നിന്നൊരു അതിജീവനം കിട്ടാൻ വേണ്ടി, പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ റബ്ബിനോട് അകമഴിഞ്ഞ് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നല്ലോ, സമയം കണ്ടെത്തിയിരുന്നല്ലോ ഇബാദത്തിന് എന്ന കാര്യം അവൻ മറന്നുപോവുകയാണ്.
പിന്നെ അവനങ്ങനെ അവന്റെ ഇച്ഛയനുസരിച്ച് ജീവിക്കുകയാണ്. ഇങ്ങനെ ശുക്ർ കുറഞ്ഞ എത്രയോ ആളുകൾ. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. നിങ്ങൾ നോക്കൂ, പല ദുർലുകളും പല പ്രയാസങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് നീക്കി തന്നില്ലേ? അങ്ങേയറ്റം സുജൂദിൽ കിടന്ന് ശുക്ർ ചെയ്യേണ്ട വിധത്തിൽ, നാവ് കൊണ്ട് ദിക്ർ ചൊല്ലി ഖുർആൻ തിലാവത്ത് നടത്തി ശുക്ർ ചെയ്യേണ്ട വിധത്തിൽ, ജവാരിഹ് നമ്മുടെ അവയവങ്ങൾ കൊണ്ട് പടച്ചറബിന് ശുക്ർ ചെയ്യേണ്ട വിധത്തിൽ, സമ്പത്തിന്റെ ഒരു വിഹിതം നീക്കിവെച്ച് അശരണർക്ക് അത്താണിയായി ശുക്ർ ചെയ്യേണ്ട വിധത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം നൽകി, ളുർറ് നീക്കി തന്നു. എന്നാൽ നമ്മൾ മറന്നു കളഞ്ഞില്ലേ? കോവിഡ് കാലം മറന്നു, നിപ്പാ കാലം മറക്കുകയാണ്. എന്തൊക്കെ വാക്കുകളായിരുന്നു നമ്മൾ കേട്ടിരുന്നത്? കണ്ടെയ്ൻമെന്റ് സോണിലാണ്, ക്വാറന്റൈനിലാണ്. പടച്ചറബ്ബേ, കണ്ടെയ്ൻമെന്റ് സോണിൽ നിന്ന് എൻ്റെ മഹല്ല് മസ്ജിദ് മാറ്റിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ സൊഫിൽ ഞാനുണ്ടാകും. അള്ളാഹുവെ, ജുമാക്ക് പള്ളി പങ്കെടുത്തിട്ട് കാലം കുറച്ചായിട്ടുണ്ട്. പള്ളിയും പള്ളിക്കൂടവും അടച്ചിടപ്പെട്ട് പിൻഡ്രോപ്പ് സൈലന്റിലേക്ക് കോവിഡ് നയൻറ്റീൻ നമ്മെ എത്തിച്ച കാലം നമ്മൾ മറന്നുപോയില്ലേ? പള്ളി ഒന്ന് തുറന്നു തന്നു കഴിഞ്ഞാൽ അള്ളാഹുവെ, നിനക്കുള്ള ഇബാദത്തിന്റെ ശുക്റിന്റെ ഭാഗമായി ഒട്ടകത്തെ അറുത്തുകൊടുത്ത പ്രതിഫലം ലഭിക്കാൻ പാകത്തിൽ ജുമാക്ക് ഒന്നാമത്തെ സൊഫിലും ആദ്യ സമയത്തും ഞാൻ എത്തിച്ചേരുമെന്ന് നമ്മുടെ മനോഗതമുണ്ടായിരുന്നു. അള്ളാഹു തുറസാക്കി തന്നില്ലേ? പ്രതിബന്ധങ്ങൾ ഒഴിവാക്കി തന്നില്ലേ? കോവിഡ് മാറ്റി തന്നില്ലേ? അനുകൂലമാക്കി തന്നില്ലേ? എന്നാൽ നമ്മൾ എവിടെ എത്തി? പത്താളെ കൊണ്ട് പതിനഞ്ചാളെ കൊണ്ടൊക്കെ നിക്കാഹ് കഴിച്ചിരുന്നു ഈ ഉമ്മത്ത്. എന്നാൽ അള്ളാഹു ആ കാര്യങ്ങളൊക്കെ നീക്കി തന്നപ്പോ ആർഭാടങ്ങൾ എവിടെ എത്തി? എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? വന്ന വഴിയും ളുറിന്റെ സമയവും പ്രയാസത്തിന്റെ സമയവുമൊക്കെ നമ്മൾ മറന്നില്ലേ? നമ്മുടെ ഇണകൾ മറന്നില്ലേ? നമ്മുടെ മക്കൾ മറന്നില്ലേ? ഇസ്ലാമിക ഉമ്മത്ത് മറന്നില്ലേ? പലതും കടന്നു വരും. എസ് ഐ ആറും അതേപോലെ എൻ ആർ സിയും സി എ ഒക്കെ വകഭേദം സംഭവിച്ച് പലതും വരും. അതിന്റെ പുതുക്കൽ പലതും കടന്നു വരും. പടച്ചറബിന്റെ പിടുത്തം പല കോലത്തിലായിത്തീരും. ആഗോളതലത്തിലെ പരീക്ഷണം പാഠമായി ഇനിയും മനസ്സിലാക്കാത്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ അങ്ങനെ നീക്കി വീണ്ടും പരീക്ഷണം ശിക്ഷയും കൊണ്ടുവരാൻ വളരെ കുറഞ്ഞ സമയം മാത്രം മതിയാകും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങണം. അവന്റെ ശുക്ർ നമ്മൾ തീർച്ചയായും അവന്റെ നിഅമത്ത് തിരിച്ചറിഞ്ഞ് നമ്മൾ ശുക്ർ ചെയ്യണം. ഖത്തറിൽ യാത്രയിൽ പോയപ്പോൾ രണ്ടാഴ്ച പ്രോഗ്രാമിന് പോയ സമയത്ത് ഒരു സുഹൃത്ത് തന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ പങ്കുവെച്ചത് ഓർമ്മ വരികയാണ്. ചെറുപ്പക്കാരനായ മനുഷ്യൻ ഡയാലിസിസിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്, ദരിദ്രനാണ്. പണം പണം വാങ്ങാൻ വേണ്ടി വന്നപ്പോ കാര്യത്തിലും തമാശയും ചേർത്തുകൊണ്ട് ഈ സഹപ്രവർത്തകൻ ചോദിച്ചു ആ വന്ന ഡയാലിസിസ് പേഷ്യന്റായ ചെറുപ്പക്കാരനോട്, നിങ്ങൾക്ക് കിഡ്നി ഈ ഫെയിലർ സംഭവിച്ചത് മാറ്റിത്തരാം, എല്ലാം പടച്ചറബ് മാറ്റിത്തരും, കാര്യങ്ങളൊക്കെ അനുകൂലമായി കിട്ടും, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാതെ, അഥവാ പള്ളിയിൽ അഞ്ചു വക്ത നമസ്കാരത്തിന് കൃത്യസമയത്തെത്തുക, ഒരു ദിനത്തിൽ നിശ്ചിത പേജുകളിലെങ്കിലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, പ്രതിമാസം കിട്ടുന്നതിൽ നിന്ന് പത്തിലൊന്നെങ്കിലും ദാനധർമ്മം ചെയ്യുക. ഓക്കെ ആണോ എങ്കിൽ നിങ്ങൾ ആദ്യ രൂപത്തിലേക്ക് കിഡ്നി ഓക്കെ ആയി തീരുന്നതാണ് എന്ന ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറയുക, നാലഞ്ച് മണിക്കൂർ ആഴ്ചയിൽ മൂന്ന് തവണ ഒരു മെഷീനിന്റെ താഴെ കിടക്കുന്നതിൽ നിന്ന് എന്നെ റബ്ബ് രക്ഷപ്പെടുത്തുകയാണ് എങ്കിൽ ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങൂല.
ഖുർആൻ കംപ്ലീറ്റ് ഒരാഴ്ച കൊണ്ട് ഞാൻ വായിച്ചു തീർക്കാം. പത്തിൽ ഒന്നല്ല എൻ്റെ വരുമാനത്തിൽ നിന്ന് അതിൻ്റെ പകുതിയിലധികമോ തൊണ്ണൂറ് ശതമാനമോ ഞാൻ പടച്ച റബ്ബിന്റെ മാർഗത്തിൽ ദാനധർമ്മം നിർവഹിക്കാവുന്നതാണ്. എനിക്ക് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന് ഒരു മനുഷ്യൻ പരിതപിച്ചത് പങ്കുവച്ചത് ഓർമ്മ വരികയാണ്. ആലോചിക്കണം, അള്ളാഹു നമുക്കൊരു പ്രയാസമില്ലാതെ, രാവും പകലുമെന്ന വ്യത്യാസമില്ലാതെ, ഉറക്ക ഉണർച്ചമില്ലാതെ, ഓടാണോ നടക്കുകയാണോ എന്ന വ്യത്യാസമില്ലാതെ ഇതിൻ്റെ ഡയാലിസിസ് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം നാട്ടിൽ പാലിയേറ്റീവിന്റെ ഹോം കെയർ വിസിറ്റിന്റെ ഭാഗമായി കൊണ്ട് ഫിസിയോതെറാപ്പി ഹോം കെയറിനാ പങ്കെടുത്തത്. എല്ലാ മാസവും ഒരു ദിനം അതിന് മാറ്റിവെക്കും. കാരണം എന്താ, ചില കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്, അനുഗ്രഹത്തിന്റെ വലുപ്പം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഹോം കെയർ ഫിസിയോതെറാപ്പിസ്റ്റിന്റെ കൂടെ പാലിയേറ്റീവിന്റെ ഹോം കെയർ വാഹനത്തിൽ ഒരു വീട്ടിലേക്ക് ചെന്നപ്പോ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ തൻ്റെ കാലെടുത്ത് വെക്കാൻ വേണ്ടി വല്ലാത്ത സാഹസം കാണിക്കുന്ന രംഗം എൻ്റെ മനസ്സിലുണ്ട്. ഒന്ന് കാലെടുത്ത് വെക്കാൻ വേണ്ടി ഹോട്ടലിൽ ചായ കുടിച്ച് പുറത്തിറങ്ങുന്ന സമയത്ത് സ്ട്രോക്ക് വന്ന് തെറിച്ച് വീണതാണ്. പിന്നീട് ആ മനുഷ്യൻ നാല് ചുമരുകൾക്കുള്ളിലായി. ഫിസിയോതെറാപ്പിസ്റ്റോ അല്ലെങ്കിൽ വീട്ടിൽ വന്ന് പരിചരിക്കുന്നവരോ അതല്ലെങ്കിൽ പൊക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് തെറാപ്പിക്ക് വിധേയമാക്കുന്നവരോ ഇല്ലാതെ അനക്കം നടത്താൻ കഴിയാത്ത അവസ്ഥയിൽ ഒരു സ്റ്റെപ്പ് അങ്ങ് എടുത്തു വെക്കാൻ എത്ര വലിയ പ്രയാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിച്ചില്ലേ? നമ്മൾ ശുക്ർ ചെയ്തോ സഹോദരങ്ങളെ? മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ എന്നാണ്. മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, നിങ്ങളിൽ ആരെങ്കിലും രാവിലെ എഴുന്നേൽക്കുകയാണ്, ആ എഴുന്നേൽക്കുന്ന സമയത്ത് ചുറ്റുപാടിൽ പ്രത്യേകിച്ച് പ്രയാസങ്ങളൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, ബുൾഡോസർ രാജൊന്നും നടന്നിട്ടില്ല, മിസൈൽ വന്ന് പതിച്ചിട്ടില്ല, ഒക്ടോബർ പത്തിന് ഗസയിൽ വെടിനിർത്തലാണ് എന്ന് പറഞ്ഞു. എന്നിട്ടും ഭീകരവാദി നെതന്യാഹു വീണ്ടും ഉത്തരവിട്ട് നൂറ്റി ഇരുന്നൂറോളം ആളുകളെ കൊല്ലപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്, കുട്ടികളെ അടക്കം കൊന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതങ്ങനെ തുടരുകയാണ്, ലോകം നോക്കി നിൽക്കുകയാണ്, അപലപനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അവർ പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ മറന്നുകൊണ്ടിരിക്കും, മറക്കാറായിട്ടില്ല എന്ന് മാത്രമല്ല, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം, ഉറക്കെ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. എന്നാൽ നമ്മുടെ പ്രഭാതം വീട്ടിൽ നിന്ന് ഉറങ്ങുന്ന സമയത്ത്, ഉറങ്ങി എഴുന്നേറ്റ സമയത്ത് ഒരു പ്രയാസവും നമുക്കുണ്ടായിട്ടില്ല എന്ന് എത്ര എത്ര ആളുകൾ. മുസ്തഫ സിബായി എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ, അദ്ദേഹം പറയുക, നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ നിഅമത്ത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ജയിലിൽ പോയി സന്ദർശിക്കണമെന്ന്. ജയിലറ കാണണം. നിരപരാധികൾ വേട്ടയാടപ്പെട്ട് ജയിലിലായി. ഈ അടുത്തല്ലേ വിധി വന്ന് പത്ത് പതിമൂന്ന് ആളുകളെ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് പുറത്തുവിട്ടത്. പുറത്തുവിട്ടത് എ ടി എസ് കൊടുത്തതും അന്വേഷിച്ചതുമൊക്കെ അതൊന്നും അത്രമേൽ തെളിവില്ല എന്ന് പറഞ്ഞ് രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി ആറിൽ നടന്ന ബോംബെയിലെ ട്രെയിൻ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിമൂന്ന് ആളുകളെ ജയിലിലാക്കുക. അതിൽ പന്ത്രണ്ട് ആളുകളെ പുറത്തുവിടുക. ഒരാൾക്ക് എന്താ സംഭവിച്ചത്? അദ്ദേഹം അതിനിടക്ക് കോവിഡ് കാലത്ത് മരിച്ചു പിരിഞ്ഞു എന്നാണ്. എന്നിട്ട് ഇന്നസെൻസ് എന്ന് പറയുന്ന വ്യാജ ഭീകരവാദ കേസുകൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മ ഉണ്ട്. ഇന്നസെൻസ് നെറ്റ്വർക്കിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആ കേസിൽ അകപ്പെട്ടു ഒമ്പത് വർഷത്തിന് ശേഷം പുറത്താക്കപ്പെട്ട അബ്ദുൽ വാഹിദ് ഷെയ്ഖ് അദ്ദേഹം വക്കീലായി നിരപരാധികൾക്ക് വേണ്ടി പടപൊരുതാൻ ഇറങ്ങി. അങ്ങനെ പതിന പത്തൊമ്പത് വർഷത്തിന് ശേഷം ആ പന്ത്രണ്ട് പേര് നിരപരാധികളാണെന്ന് പറഞ്ഞ് പുറത്തു വിടുകയാണ്. അതിൽ ഒരാൾ ജീവനോടെ ഇല്ല. ആ പന്ത്രണ്ട് പതിമൂന്ന് ആളുകൾ ഇത്രയും വർഷം ഭീകരവാദികൾ, രാഷ്ട്രവിരുദ്ധരായി ചിത്രീകരിക്കപ്പെട്ടില്ലേ? എന്നിട്ട് അബ്ദുൽ വാഹിദ് ഷെയ്ഖ് ആ നിരപരാധി പത്രം, ആ സ്റ്റേറ്റ്മെന്റ് എടുത്തുകൊണ്ട് ഖബറിന്റെ അടുത്തേക്ക് പോവുകയാണ്. ആരുടെ? കമാൽ അൻസാരി എന്ന് പറയുന്ന അതിനിടക്ക് തന്നെ മരണപ്പെട്ട മനുഷ്യന്റെ ഖബറിന്റെ അടുത്തേക്ക് ചെന്ന് നിങ്ങൾ നിരപരാധിയാണ് എന്ന് കോടതി വിധിച്ചിരിക്കുകയാണ് എന്ന് അബ്ദുൽ വാഹിദ് ഷെയ്ഖ് വായിക്കുന്ന രംഗം പത്രത്തിൽ വായിക്കുകയുണ്ടായി. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവർക്ക് കുടുംബമുണ്ട്, അവർക്ക് ജീവിതമുണ്ട്, പലതും ആഗ്രഹിച്ചിട്ടുണ്ട്. ജയിലറക്കുള്ളിൽ അകപ്പെട്ടു, ആരുണ്ട് സംസാരിക്കാൻ, ചോദിക്കാൻ? നമ്മളൊക്കെ സ്വാതന്ത്ര്യത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നിഅമത്തിന്റെ വലുപ്പം എത്രയാണ് ആലോചിക്കണം. നജീബ് ഈ ഒക്ടോബർ പതിനഞ്ചിന് ഒമ്പത് വർഷമായി നജീബ് എന്ന് പറയുന്ന ജെ എൻ യുവിൽ എം എസ് സിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി നഫീസ എന്ന് പറയുന്ന ഉമ്മയുടെ കണ്ണുനീര് തോർന്നു പോയിട്ടില്ല. ഈ ഒക്ടോബർ പതിനഞ്ചിന് ഒമ്പത് വർഷമാകുമ്പോൾ നജീബിന്റെ തിരാ തിരോധാനം ഉത്തരം പറയാൻ സി ബി ഐ അടക്കമുള്ള ഏജൻസികൾക്ക് സാധിക്കുന്നില്ല. എ ബി വി പിയുടെ മർദ്ദനത്തിന് വിധേയമായി പിന്നെ എവിടെയായി എന്തായി എന്ന് പറയാൻ സാധിക്കുന്നില്ല. എൻ്റെ മകൻ മരിച്ചോ ഇല്ലയോ എന്ന് പോലും പറയാൻ കഴിയില്ല. മരിച്ചു എന്നറിഞ്ഞാൽ അതിനുശേഷമുള്ള കാര്യങ്ങൾ നിർവഹിക്കാവുന്നതാണ്. പക്ഷെ അതുപോലും അറിയാത്ത വിധത്തിലുള്ള തിരോധാനങ്ങൾ, ജയിലറകൾ എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന നിഅമത്ത് ശരീരം കൊണ്ട്, അതേപോലെ തന്നെ സമ്പത്തിൽ, വിഭവങ്ങളിൽ, കച്ചവടങ്ങളിൽ, സ്വാസ്ഥ്യത്തിൽ, സാമൂഹിക ഭദ്രതയിൽ, സ്വാതന്ത്ര്യത്തിൽ പല വിധത്തിലായി നിഅമത്തിന് നടുക്കാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ജയിലറ കണ്ടുമുട്ടിയെങ്കിലേ, നിപ്പ വന്നെങ്കിലേ, കോവിഡ് വന്നെങ്കിലേ, പ്രളയം വന്നെങ്കിലേ, ശാരീരിക അവശത വന്നെങ്കിലേ, സ്ട്രോക്ക് വന്നെങ്കിലേ ഞങ്ങൾ പടച്ചറബേ നിന്നിലേക്ക് മടങ്ങുകയുള്ളൂ എന്ന രൂപത്തിലല്ല നമ്മൾ ജീവിക്കേണ്ടത്. ചെറുതാകട്ടെ വലുതാകട്ടെ, നിഅമത്ത് എന്താണോ ലഭിച്ചത് എങ്കിൽ നിങ്ങളിലെ താഴ്ന്നവരിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ലഭിച്ച നിഅമത്തിന്റെ വലുപ്പം തിരിച്ചറിഞ്ഞ് അശ്ശുക്രു ലില്ലാ, അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവരായി ലൈൻ ശകർത്തും ലഅസീദന്നകും എന്ന ആയത്ത് ജീവിതത്തിൽ അനുഭവമാക്കി തീർക്കുന്നവരിൽ ഉൾപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ അൻഅമനാ ബിഹിദായത്തിൽ ഇസ്ലാം വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, നാളെ നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമാണ്. മലയാളികൾക്ക് അഭിമാനിക്കാനും സന്തോഷിക്കാനും വകയുള്ള ദിനമാണെങ്കിലും ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളെ ഏറെ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം കൂടി വന്നണഞ്ഞിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് സമ്മതിദായകരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ സമയത്ത് നടത്തിയിട്ടുള്ള എസ് ഐ ആറിൽ, എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്നാണ്, അഥവാ തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളമടക്കമുള്ള പന്ത്രണ്ട് സ്റ്റേറ്റുകളിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളിലടക്കം അൻപത്തൊന്ന് കോടി സമ്മതിദായകരുടെ പുനഃപരിശോധനയാണ് നടത്താൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടിട്ടുള്ളത്. നമ്മുടെ രാഷ്ട്രബോധവും നമ്മുടെ പൗരബോധവുമൊക്കെ ഉയർന്ന് പ്രവർത്തിക്കേണ്ട സമയമാണിത്. മഹല്ല് സംവിധാനങ്ങൾ, രാഷ്ട്രീയ സംഘടനകൾ, കുടുംബ കൂട്ടായ്മകൾ, മതേതര ബോധമുള്ളവർ, ഈ രാജ്യത്ത് ജീവിക്കുന്നവരൊക്കെ, നമ്മുടെ സ്റ്റേറ്റിലുള്ളവരൊക്കെ, പ്രത്യേകിച്ച് ഏതൊരു ഉമ്മത്തിനെയാണോ അരികവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് എങ്കിൽ അവർ കൂടുതൽ, അഥവാ നമ്മൾ ന്യൂനപക്ഷങ്ങൾ കൂടുതൽ ജാഗ്രതാകേണ്ട സമയമാണിത്. കോവിഡ് കാലത്ത് പറഞ്ഞതുപോലെ ഭയം വേണ്ട, ജാഗ്രത മതി എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കുവാനുള്ളത്. പക്ഷേ നിസ്സംഗരായി ആരെങ്കിലുമൊക്കെ ചെയ്തോളും, അതൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഉത്തരവാദിത്തമാണ്, അവരതിനു വേണ്ടി ജീവിക്കുന്നവരാണ് എന്ന നിലക്ക് അണ്ട് നീക്കി വെച്ചാൽ പോരാ. രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ലിസ്റ്റിലില്ലാത്തവരൊക്കെ പുറത്താണ്, അല്ലേ? രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് പൗരത്വത്തിലേക്ക് വരെ എത്തിക്കുന്ന വിഷയമാണ്. ജനിച്ച മണ്ണ്, ജീവിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണ്, പിറന്നു വീണ മണ്ണ്, പോരാടി നേടിയ മണ്ണിൽ നമ്മളും മക്കളും പേരമക്കളുമൊക്കെ അന്യാധീനപ്പെടാതിരിക്കണമെങ്കിൽ നിർവഹിക്കേണ്ടത് നിർവഹിക്കേണ്ട സമയത്ത് നിർവഹിക്കണം. ഇലക്ഷൻ കമ്മീഷന് പല ഉദ്ദേശങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷെ അവർ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത് യോഗ്യരായ ഒരു വോട്ടറും അവർക്ക് വോട്ടവകാശം നഷ്ടപ്പെടാതിരിക്കാൻ, അതേപോലെ അർഹരല്ലാത്ത ഒരാളും ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇത് നടത്തുന്നത് എന്നാണ്. പന്ത്രണ്ടോളം രേഖകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെയും അതല്ലാത്ത ഡിസ്കഷനുകളിലൂടെയും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രദ്ധയുണ്ടാകണം. പാസ്പോർട്ടും ആധാറും അതേപോലെയുള്ള രേഖകളൊക്കെ ഉണ്ടാകണം. ഈ ഉദ്യമത്തിൽ വതആവനു അലൽ ബിർരി വത്തഖ്വ എന്നത് പറഞ്ഞ പോലെ നിലനിൽപ്പിന്റെ, നന്മയുടെ, രാഷ്ട്ര അഖണ്ഡതയുടെ, രാഷ്ട്രബോധത്തിന്റെ, പൗരാവകാശത്തിന്റെ ഈ ഈ ഒരു നന്മയിൽ പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട സമയം കൂടിയാണിത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ജീവിക്കുന്ന നാടിന്റെ നന്മയും ആ നാട്ടിലുള്ള ജീവിതത്തിന്റെ ഖൈറുമൊക്കെ നിലനിൽക്കുന്നതിൽ മുന്നിൽ നടക്കേണ്ടവരാണ് വിശ്വാസികൾ. അപ്പോൾ പ്രാർത്ഥനയും പ്രയത്നവും പ്രവർത്തനവും കൂടിയാലോചനയുമൊക്കെ ഏതൊക്കെ ഏജൻസികളിലും സംവിധാനങ്ങളിലും കൂട്ടായ്മകളിലുമൊക്കെയാണോ നമ്മൾ ഉള്ളത് എങ്കിൽ ആ കൂട്ടായ്മകളിലൂടെയൊക്കെ സക്രിയമായി സജീവമായി ഇത്തരം നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ അനുകൂലമാക്കി തരുമാറാകട്ടെ. എല്ലാ തരത്തിലുമുള്ള മുസീബുകളെ മുസീബത്തുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും സഫലമാക്കി തരുമാറാകട്ടെ. നല്ല പ്രയത്നങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണതയിലെത്തിക്കുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാകട്ടെ. അങ്ങേറ്റത്തെ പ്രയാസങ്ങളിലൂടെ വീണ്ടും നൊമ്പരങ്ങളിലൂടെ അരക്ഷിതമാകാനുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ സമൂഹം, ഗസയിലെ മനുഷ്യർ, അള്ളാഹുവെ നീ തീർപ്പ് കൽപ്പിക്കണമേ നാഥ. ഇനിയും അവിടെ അശാന്തി പരത്താൻ ശ്രമിക്കുന്ന കുബുദ്ധികളുടെ എല്ലാ തരത്തിലുമുള്ള കുതന്ത്രങ്ങളെയും നീ നീക്കുകയും തകർക്കുകയും ചെയ്യണമേ റബ്ബേ. അള്ളാഹുവെ, സമാധാനവും സഹവർത്തനവുമുള്ള മണ്ണാക്കി അള്ളാഹുവെ നീ അവരെയും ഞങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളെയും ഒക്കെ നിലനിർത്തണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ ഉപജീവന വഴിത്താരകളെ ഹലാലിന്റെ മാർഗത്തിൽ നീ നിലനിർത്തുകയും ആക്കിത്തരികയും അതിൽ ശ്രദ്ധയും തഖ്വയും തവക്കുലും തസ്ബിയത്തും കാണിക്കുകയും അതുവഴി അള്ളാഹുവെ വർധനവ് പ്രതീക്ഷിക്കുകയും സർവോപരി നീ നൽകിക്കൊണ്ടിരിക്കുന്ന നിഅമത്തുകൾക്ക് ശുക്ർ കാണിച്ചുകൊണ്ട് നന്ദിയുള്ള അടിമയായി ഇഹത്തിലും പരത്തിലും വലിയ നേട്ടങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥ. അള്ളാഹുവെ, ചെയ്തു പോയ പാതകങ്ങളെ, തെറ്റുകുറ്റങ്ങളെ, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച അപാകതകളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരയണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ ആരോഗ്യത്തിൽ, ഞങ്ങളുടെ ഉപജീവനത്തിൽ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഇണകളിൽ അള്ളാഹുവെ നീ നിഅമത്തായി നൽകിയിട്ടുള്ള സർവ്വതിലും നീ കൂടുതൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമേ നാഥ. അള്ളാഹുവെ, നീ നൽകിയ നിഅമത്തിലൂടെ നിന്നെ നിഷേധിച്ചുകൊണ്ട് രണ്ട് ലോകവും നഷ്ടപ്പെടുത്തുന്ന ഹതഭാഗ്യരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുതേ നാഥ. അള്ളാഹുവെ, നാവുകൊണ്ടും സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും സാന്നിധ്യം കൊണ്ടും സൽപ്രവർത്തനത്തിലൂടെ ശുക്ർ കാണിക്കുന്ന വിധേയപ്പെടുന്ന അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥ.